സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടും അവർക്കെതിരായിട്ടുള്ള അല്ലെങ്കിൽ അവരെ ചൂഷണം ചെയ്യാൻ ശ്രമിക്കുന്നവർക്കെതിരായിട്ടുമുള്ള വിഎസ് അച്യുതാനന്ദന്റെ ഒരു പോരാട്ടത്തിന്റെ ചരിത്രമൊക്കെ നമ്മൾ പറയുമ്പോൾ വളരെ പെട്ടെന്ന് നമ്മൾ സൂര്യനെല്ലി കേസിൽ നിന്ന് ആരംഭിക്കും, അല്ലെങ്കിൽ കവിയൂർ കേസിൽ നിന്ന് ആരംഭിക്കും, കിളിരൂർ കേസ് പറയും, വിതുര കേസ് പറയും. പക്ഷേ 1970-ൽ അദ്ദേഹം അമ്പലപ്പുഴ നിയോജക മണ്ഡലത്തിലെ പിന്നെ MLA ആയി ഇവിടെ പിന്നെ നിയമസഭയിലൂടെ ഒരു സമയത്ത് വരുന്നു. ആ സമയത്ത് ആലപ്പുഴ നെഹ്റു ട്രോഫി വാർഡിൽ 4 കർഷക തൊഴിലാളികളായ യുവതികളെ 8 പോലീസുകാർ ചേർന്ന് ബലാത്സംഗം ചെയ്തു. അത് രാത്രി 1 മണിയോടുകൂടിയാണ് വിഎസ് അച്യുതാനന്ദൻ ഈ ടെലഗ്രാം കിട്ടുന്നത്. അദ്ദേഹം അന്ന് തിരുവനന്തപുരത്താണുള്ളത്. 1970-ലെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. രാത്രി 1 മണിക്ക് കിട്ടുന്ന ഈ ടെലഗ്രാമിന്റെ അടിസ്ഥാനത്തിൽ ഒരു സെക്കൻഡ് കളയാതെ വിഎസ് നേരെ ആലപ്പുഴയ്ക്ക് യാത്ര ചെയ്യുകയാണ്. ആലപ്പുഴയ്ക്ക് യാത്ര ചെയ്ത് അവിടെ പോയി ആ സ്ത്രീകളുടെ സ്ഥിതി എന്താണ് എന്ന് നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടിട്ട് വളരെ പെട്ടെന്ന് അദ്ദേഹം തിരിച്ചു വരികയാണ്. എന്നിട്ട് അടുത്ത ദിവസം പ്രഭാതത്തിലെ നിയമസഭാ സമ്മേളനത്തിൽ ഇദ്ദേഹം ഒരു പ്രമേയം അവതരിപ്പിക്കുകയാണ്. അന്നാണ് കേരളം അറിയുന്നത് ഈ 4 സ്ത്രീകൾ ഈ പോലീസുകാരാൽ ബലാത്സംഗം ചെയ്യപ്പെട്ടു എന്നുള്ളത്. നോക്കൂ, ആ രാത്രിയുടെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. അതായത് 1 മിനിറ്റ് വിഎസ് അച്യുതാനന്ദൻ വൈകിയാൽ ഈ കേസ് ഒതുക്കി തീർക്കപ്പെടും. അതിന് സമയം കൊടുക്കാതെ, കാരണം പോലീസുകാരാണ് പ്രതികൾ, നടന്നിരിക്കുന്നത് ബലാത്സംഗമാണ്. ഈ പോലീസുകാരെ സംരക്ഷിക്കാൻ അവിടെ വളരെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ ഉണ്ട്. അതിനൊരു അവസരം കൊടുക്കാതെ വളരെ പെട്ടെന്ന് അങ്ങോട്ടേക്ക് യാത്ര ചെയ്ത് സ്ഥിതി നേരിട്ട് ബോധ്യപ്പെട്ടിട്ട് ആ ടെലഗ്രാമിന്റെ വെളിച്ചത്തിൽ പിറ്റേ ദിവസം രാവിലെ ഒരു പ്രമേയം അവതരിപ്പിക്കുകയല്ല അദ്ദേഹം ചെയ്യുന്നത്, ആ പ്രശ്നം ഉന്നയിക്കുകയല്ല ചെയ്യുന്നത്. ഇത് VSന്റെ ഒരു രീതിയാണ്.